Adimali club, Thodupuzha saint Mary's hospital എന്നിവരുടെ സഹകരണത്തോടെ ഈ മാസം 26-ന് അടിമാലിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20-ഓളം ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകുമെന്നും സംഘാടകർ പറഞ്ഞു.
അടിമാലി ക്ലബ്ബ്, തൊടുപുഴ സെന്റ് മേരീസ് ഹോസ്പിറ്റൽ എന്നിവരുടെ സഹകരണത്തോടെ ഈ മാസം 26-ന് രാവിലെ 9 മുതൽ 2 മണിവരെയാണ് അടിമാലിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. Cardiology, gastroenterology, neurology, neuro surgery, orthopaedics, nephrology, urology, general surgery, ENT, general medicine, paediatrics തുടങ്ങി 20-ഓളം ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ECG, doctor consultation, പ്രമേഹ പരിശോധന എന്നിവ സൗജന്യമായും മറ്റ് ഓപ്പറേഷനുകളും ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ തുടർ ചികിത്സകളും കുറഞ്ഞ ചെലവിൽ ഒക്ടോബർ 26 മുതൽ നവംബർ 26 വരെ സെന്റ് മേരീസ് ഹോസ്പിറ്റലിൽ ലഭ്യമാക്കുന്നതാണെന്നും സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Cardiology, gastroenterology, neurology, neuro surgery, orthopaedics, nephrology, urology, general surgery, ENT, general medicine, paediatrics തുടങ്ങിയ 20-ഓളം വിദഗ്ധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ നേതൃത്വം നൽകും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ECG, doctor consultation, പ്രമേഹ പരിശോധന എന്നിവ സൗജന്യമായും മറ്റ് ഓപ്പറേഷനുകളും ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ തുടർ ചികിത്സകളും കുറഞ്ഞ ചെലവിൽ ഒക്ടോബർ 26 മുതൽ നവംബർ 26 വരെ സെൻറ് മേരീസ് ഹോസ്പിറ്റലിൽ ലഭ്യമാകുന്നതായിരിക്കും.
ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കും. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം 26-ന് രാവിലെ 9-ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിക്കും. Saint Mary's hospital director doctor Thomas Abraham ചടങ്ങിൽ ആമുഖ പ്രസംഗം നടത്തും. കാർഡിയോളജി, ന്യൂറോളജി തുടങ്ങി വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം ആളുകൾക്ക് പരമാവധി സൗജന്യ മെഡിക്കൽ ക്യാമ്പിലൂടെ പ്രയോജനപ്പെടുത്താവുന്നതാണെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.